അപൂർവമായ സമ്മാനം ഭർത്താവിന് നൽകിയ ഭാര്യയുടെ അതിമനോഹരമായ ഒരു കഥയുണ്ട്. കിട്ടുന്ന പണമെല്ലാം ധൂർത്തടിക്കുന്നയാളായിരുന്നു ആ ഭർത്താവ്. എല്ലാ ദുസ്വഭാവങ്ങളും അയാൾക്ക് വേണ്ടുവോളമുണ്ട്. പ്രിയതമയ്ക്ക് പ്രിയങ്കരമായ യാതൊന്നും തന്നെ അയാളിൽ നിന്ന് ഒരിക്കലും ലഭിച്ചിരുന്നില്ല. സങ്കടവും നിരാശയും മാത്രമാണ് ലഭിച്ചിരുന്നതെങ്കിലും അവളുടെ മനസ്സിലെ സ്നേഹം ഒരിക്കലും മാഞ്ഞിരുന്നില്ല. ഭർത്താവിന്റെ ജന്മദിനം വരാനിരിക്കുന്ന ആ അവസരത്തിൽ വിശിഷ്ടമായ ഒരു സമ്മാനം പ്രിയതമന് നൽകുവാനായിരുന്നു അവളുടെ തീരുമാനം. ധാരാളം ദുസ്വഭാവങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തിൽ കണ്ട നല്ല ഗുണങ്ങളെ അവൾ ഓർത്തുകൊണ്ടേയിരുന്നു. ജന്മദിനമെത്തുവാൻ ഒരു മാസം സമയം ഇനിയുമുണ്ട്. ഓരോ ദിവസവും ഭർത്താവിന്റെ ഓരോ നല്ല ഗുണം ഒരു കടലാസ് കഷ്ണത്തിൽ എഴുതി അവൾ ഒരു ചില്ല് ഭരണിയിലിട്ട് സൂക്ഷിക്കുവാൻ തുടങ്ങി. കൃത്യം മുപ്പത് ദിവസം പൂർത്തിയായപ്പോൾ ഭരണിയിൽ അതിമനോഹരമായ മുപ്പത് കടലാസ് കഷ്ണങ്ങൾ. നിറഞ്ഞ പുഞ്ചിരിയോടെ തിളങ്ങുന്ന മുഖത്തോടെ അത് അവൾ പ്രിയതമന് ഹൃദയപൂർവ്വം സമ്മാനമായി നൽകി. അപൂർവമായ ആ സമ്മാനപ്പൊതി അത്യധികം ആശ്ചര്യത്തോടെ തുറന്ന അയാൾ ഓരോ കടലാസ് കഷ്ണങ്ങളും ശ്രദ്ധാപൂർവം വായിച്ചു. എന്തെന്നില്ലാത്ത ആഹ്ലാദമായിരുന്നു ആ ഭർത്താവിന്. തിന്മ വേണ്ടുവോളം ഉണ്ടായിട്ടും തന്നിലെ കുഞ്ഞു കുഞ്ഞു നന്മകളെ കാണാൻ ശ്രമിച്ച തന്റെ പ്രിയങ്കരിയോടുള്ള പ്രണയവും വാത്സല്യവുമായിരുന്നു ആ മനസ്സിൽ നിറഞ്ഞ് കവിഞ്ഞത്. തന്റെ ദുസ്വഭാവങ്ങൾ ഓരോന്നും അയാളുടെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചു. പുതിയൊരു വ്യക്തിയാകാനുള്ള തീരുമാനത്തിലേക്കാണ് ആ സമ്മാനപ്പൊതി അയാളെ കൊണ്ടെത്തിച്ചത്. അതിന് ഇന്ധനമായതാവട്ടെ ഭാര്യയുടെ സ്നേഹപൂർവവും ആത്മാർത്ഥവുമായ നിരീക്ഷണങ്ങളും അതിന് ഇന്ധനമായതാവട്ടെ ഭാര്യയുടെ സ്നേഹപൂർവവും ആത്മാർത്ഥവുമായ നിരീക്ഷണങ്ങളും അഭിപ്രായ പ്രകടനങ്ങളുമായിരുന്നു.
തികച്ചും സന്തോഷനിർഭരവും സമാധാനപൂർവമായ ഒരു പുതിയ ജീവിതം അവർക്ക് കിട്ടി. രക്തബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും എങ്ങനെയാണ് ഇഴപിരിയാത്ത ഹൃദയബന്ധങ്ങളാവുന്നത് എന്നതിന് നല്ലൊരു പാഠമാണ് ഈ ഭാര്യ കണ്ടെത്തിയ സമ്മാനം. ഒട്ടേറെ ബന്ധങ്ങളുടെ നടുവിലാണ് നമ്മുടെയൊക്കെ ജീവിതം. നമ്മോട് ബന്ധമുള്ള ഓരോ വ്യക്തിയും ഗുണങ്ങളും പോരായ്മകളും ഉള്ളവർ തന്നെയാണ്. ആ പോരായ്മകളോടെയാണ് നാം അവരെ ജീവിതത്തിലേക്ക് സ്വീകരിക്കേണ്ടതും. പോരായ്മകൾ വേണ്ടുവോളമുള്ള നമ്മെ മറ്റുള്ളവരും സ്വീകരിക്കുവാൻ തയ്യാറാവുന്നു. കൂടുതൽ ശരിയായ ജീവിതത്തിലേക്ക് വഴികാണിക്കുവാനുള്ള ശ്രമങ്ങൾ ഓരോരുത്തരുടെയും ചുമതല തന്നെയാണ്. ഇണകൾക്കും സുഹൃത്തുക്കൾക്കും മാതാപിതാക്കൾക്കും സഹപ്രവർത്തകർക്കുമൊക്കെ മാതൃകയാക്കാനാവുന്ന മികച്ച രീതിയാണ് മുകളിലെ കഥയിലെ ഭാര്യയുടേത്. ഉച്ചത്തിലുള്ള ഉപദേശങ്ങളെക്കാൾ ഫലപ്രദമാകുന്നത് നിശബ്ദമായ ഇത്തരം പ്രവർത്തനങ്ങളായിരിക്കും. അഥവാ ഇതാണ് യഥാർത്ഥത്തിൽ ഉപദേശത്തിന്റെ രീതിയാകേണ്ടത്. നല്ല ബന്ധങ്ങൾ വളർത്തുവാൻ ഡെയിൽ കാർണിഗി എന്ന പ്രശസ്ത മനഃശാസ്ത്രജ്ഞന്റെ നിർദ്ദേശങ്ങൾ ഇപ്രകാരമാണ്. ആരോട് നിങ്ങൾ ഇടപെടുന്നുവോ ആ വ്യക്തിയുടെ നന്മയിൽ ആത്മാർത്ഥമായി വിശ്വസിക്കുക. പുഞ്ചിരിയുള്ള മുഖമുണ്ടാവുക. നമ്മുടെ പുഞ്ചിരിയും പ്രസന്നതയും കൃത്രിമമല്ലെന്ന് ഓരോ നിമിഷവും ഉറപ്പാക്കുക. എല്ലാവരുടെയും പേര് ഓർമ്മിക്കുക. ഏതൊരാളും ഏറ്റവും ഇഷ്ടപ്പെടുന്നത് സ്വന്തം പേരാണ്. പറയുന്നതിലേറെ കേൾക്കുവാൻ തയ്യാറാവുക. മറ്റുള്ളവരെ അവരുടെ കാര്യങ്ങൾ പറയാൻ പരമാവധി പ്രോത്സാഹിപ്പിക്കുക. തങ്ങളെ ശ്രദ്ധിക്കുന്ന കാതുകൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. ആരും നിസ്സാരന്മാരല്ല എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. റോസാച്ചെടിയിലെ മുള്ളുകളെ നോക്കി മുഖം കനപ്പിക്കുവാനും അതിനു മുകളിലെ പൂവിനെ കണ്ട് മുഖം തുടിക്കുവാനും കഴിയുന്ന പോലെ ഓരോ ബന്ധത്തിലും നമുക്ക് സാധിക്കും. സ്വന്തത്തെ നന്നാക്കേണ്ട ബാധ്യതയോളം മറ്റാരെ നന്നാക്കുവാനും നമുക്ക് ബാധ്യതയില്ല എന്ന് സ്വയം തിരിച്ചറിയുക. ഈ സന്ദേശം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും വേണ്ടി ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ഈ സന്ദേശം അവതരിപ്പിച്ചത് സാന്ത്വനം മൈൻഡ് കെയറിന് വേണ്ടി ASHOK NARAYAN. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി അറിയിക്കുക. Nine eight four seven zero eight nine three three seven.